The ജേർണലിസ്റ്റിലേക്ക്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും എന്നേക്കുമായി പൂട്ടിക്കളയാമെന്ന ധാരണ ബി ജെ പിക്കുണ്ടായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയപ്പോൾ ഇനി കാര്യങ്ങൾ എളുപ്പമായിരിക്കുമെന്ന് ബി ജെ പി സ്വാഭാവികമായും കരുതിയിട്ടുണ്ടാകും. ബി ജെ പിയുടെ മുഖത്തേറ്റ അടിയായിരുന്നു രാജ്യ തലസ്ഥാനം ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഒരു പുതുമുഖ പാർട്ടി തട്ടിയെടുത്തു എന്നുള്ളത്, അതും തീർത്തും ജനാധിപത്യപരമായ മാർഗത്തിലൂടെ. അഴിമതി വിരുദ്ധതയും ജനാധിപത്യത്തിന്റെ സംരക്ഷണവും മുഖമുദ്രയാക്കി മുന്നോട്ട് പോയ ആം ആദ്മി പാർട്ടിക്ക് ബി ജെ പിയെ വളരെ വേഗത്തിൽ വളരെ ആഴത്തിൽ പ്രഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെ അന്ത്യം, അല്ലെങ്കിൽ അതിന് നെടുനായകത്വം വഹിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ പരിപൂർണമായും തളയ്ക്കുക എന്നത് ബി ജെ പി തങ്ങളുടെ പ്രഖ്യാപിത അജണ്ടയായി മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വിജയീ ഭാവത്തിൽ ബി ജെ പി നേതാക്കളെല്ലാം രംഗത്ത് വന്നത്. പക്ഷേ അത് താൽക്കാലികം മാത്രമായൊരു സന്തോഷമാണെന്നും അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും ഒരു ചുക്കും ചെയ്യാൻ ബി ജെ പിക്കോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഒന്നും കഴിയുകയില്ല എന്നും നിശ്ചയദാർഢ്യത്തിന്റെയും ചങ്കൂറ്റത്തിന്റെയും ബലത്തിൽ അരവിന്ദ് കെജ്രിവാൾ തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യ ചരിത്രത്തിലാദ്യമായി, അതും ബി ജെ പിക്ക് കനത്ത പ്രഹരം നൽകിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു ഗംഭീര ഇടപെടൽ നടന്നിരുന്നു. അദ്ദേഹം ജയിലിനുള്ളിലിരുന്ന് ഫയലുകളിൽ ഒപ്പിട്ട് ഡൽഹിയിലെ ഭരണനിർവഹണം സുഗമമായി കൊണ്ടുപോകുമ്പോൾ അതിനെതിരെ കോടതിയെ സമീപിച്ച ബി ജെ പിക്ക് കനത്ത പ്രഹരം കോടതി തന്നെ കൊടുത്തു. അരവിന്ദ് കെജ്രിവാളിനെ വലിച്ചു താഴെയിട്ട് ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുള്ള ചില നീക്കങ്ങൾ അതിനിടയിൽ നടന്നു. അതും അടപടലം തകർത്തു കോടതി. ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും കോടതികളുമൊക്കെ തങ്ങളുടെ കർത്തവ്യം കൃത്യമായി നടപ്പാക്കുന്നുണ്ട് എന്ന ആവേശം, സന്തോഷം ജനങ്ങൾക്കുണ്ടായ നിമിഷം കൂടിയാണ് ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ കോടതികൾ സ്വീകരിക്കുന്ന നിലപാടുകൾ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ച് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുള്ളതിനാൽ, ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായതിനാൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കൊടുക്കരുത് എന്ന് വാദിക്കാൻ കഴിയും. ഒരു പരിധിവരെ കോടതിക്ക് അത് അംഗീകരിച്ചേ കഴിയൂ. കാരണം ദേശീയ ഏജൻസികളാണ്, അവർക്ക് അവരുടേതായ നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കുറെ കൂടി ഗൗരവതരമായാണ് ഈ കേസുകളെ കോടതികൾ സമീപിക്കാറ്. പക്ഷേ അറസ്റ്റ് ചെയ്തു എന്നതുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ മുഖ്യമന്ത്രി പദം പോവും, അരവിന്ദ് കെജ്രിവാൾ ഇന്നത്തോടുകൂടി ഭയക്കും, ആം ആദ്മി പാർട്ടി ഇറങ്ങി ഓടും, അല്ലെങ്കിൽ ബി ജെ പിയുടെ കാൽക്കൽ വീഴുമെന്ന് കരുതിയവരൊക്കെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്, അന്തം വിട്ടു പോവുകയാണ്. കാരണം അത്രയും ധീരമായ നീക്കങ്ങളാണ് കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കെജ്രിവാൾ ബി ജെ പിയുടെ ബി ടീമാണ്, ഏജന്റാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന പലരും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എല്ലാവരും ഇപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കോൺഗ്രസിനേക്കാൾ ശക്തമായി ഇപ്പോൾ ബി ജെ പിക്ക് പ്രഹരമേൽപ്പിച്ചു കൊടുക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ റോസ് അവന്യൂ കോടതിയിൽ ഒരു ഗംഭീരമായ ദൃശ്യം നമ്മൾ കണ്ടു. അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി, ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കോടതിയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തനിക്കെതിരായ കേസ് സ്വയം വാദിക്കുന്ന കാഴ്ച. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന് മേൽ ചുമത്തിയിട്ടുള്ള മദ്യ അഴിമതി കേസ്, ഇത് മുമ്പ് സി ബി ഐ അന്വേഷിച്ചതാണ്. ആയിരക്കണക്കിന് പേജുള്ള കുറ്റപത്രം തയ്യാറാക്കിയെങ്കിലും അതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പങ്ക് തെളിയിക്കാൻ സി ബി ഐക്ക് കഴിഞ്ഞിരുന്നില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിച്ചിരുന്നു. അന്ന് നൂറുകണക്കിന് സാക്ഷികളിൽ ഒന്നോ രണ്ടോ പേർ അരവിന്ദ് കെജ്രിവാളിന്റെ പേര് പറഞ്ഞിരുന്നു, മൊഴിയായി നൽകിയിരുന്നു എന്നതൊഴിച്ച് മറ്റൊന്നും കണ്ടെത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും കഴിഞ്ഞിരുന്നില്ല എന്നാണ് വാർത്തകൾ വരുന്നത്. സ്വാഭാവികമായും രണ്ട് തവണ രണ്ട് ഏജൻസികൾ അന്വേഷിച്ചിട്ടും കെജ്രിവാളിനെതിരെ ഒന്നും ലഭിക്കാതിരുന്നൊരു കേസിലാണ് ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കെജ്രിവാൾ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അദ്ദേഹം അറസ്റ്റിലാകുന്നതിന് തൊട്ട് മുമ്പ് മുതൽ ദാ ഇന്ന് വരെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നതിനടക്കമുള്ള പല നീക്കങ്ങളും നടത്തിയെങ്കിലും അതൊക്കെ കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടി. പക്ഷെ കസ്റ്റഡിയിലുള്ള കെജ്രിവാൾ അല്ലെങ്കിൽ അറസ്റ്റിലായ കെജ്രിവാൾ പുറത്ത് മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാളിനേക്കാൾ അപകടകാരിയാണ് എന്ന് ബി ജെ പി ഇപ്പോൾ തിരിച്ചറിയുകയാണ്. പിടിക്കുകയും ചെയ്തു, അത് ആഘോഷിക്കുകയും ചെയ്തു. ദാ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ബി ജെ പി നിൽക്കുകയാണ്. കാരണം ഓരോ ദിവസം കഴിയും തോറും കെജ്രിവാളിന് പിന്തുണ കൂടി വരികയാണ്. കെജ്രിവാൾ ഭയക്കുന്നില്ല, തലകുനിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല, പിന്മാറുന്നില്ല. അദ്ദേഹം ശക്തമായി തന്നെ നിലപാടിൽ ഉറച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ്. കോടതിയിൽ ഹാജരായി അദ്ദേഹം സ്വന്തം ഭാഗം വാദിക്കുകയാണ്. അപ്പോൾ കോടതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വക്കീലുണ്ടല്ലോ അല്ലെങ്കിൽ സർക്കാർ അഭിഭാഷകനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ കെജ്രിവാൾ പറയുന്നത് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ കാര്യങ്ങൾ എനിക്ക് വാദിക്കാനുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ വരുന്നത് എന്ന്. അവസാനം കോടതിക്ക് അംഗീകരിക്കേണ്ടി വന്നു. റോസ് അവന്യൂ കോടതിയിൽ കെജ്രിവാൾ തന്റെ ഭാഗം വ്യക്തമാക്കുകയും ദേശീയ തലത്തിൽ തന്നെ അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇത് തനിക്കെതിരായുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ കെജ്രിവാളിന് കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ കെജ്രിവാൾ ഒരു ഹീറോയായി നിൽക്കുമ്പോൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒക്കെ കെജ്രിവാളിന് പിന്തുണ നൽകുകയാണ്. തിങ്കളാഴ്ച വലിയ ജാഥയാണ് രാജ്യവ്യാപകമായി പ്രതിഷേധ സൂചകമായി ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നടത്തുന്നത്.
അതായത് ബി ജെ പി കരുതിയത് ഇന്ത്യ മുന്നണിയിലെ ഓരോ കക്ഷികളെയും പേടിപ്പിക്കാമെന്നായിരിക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുക്കുന്നു, തൊട്ടു പിന്നാലെ ബി ജെ പി അവർക്കെതിരെ രാജ്യവ്യാപകമായ ക്യാമ്പയിൻ നടത്തുന്നു, രാഷ്ട്രപതി ഭരണം ഓരോ സംസ്ഥാനത്തും വരുമെന്ന നിലയിൽ പ്രചാരണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായും ഭരിക്കാൻ ആഗ്രഹിക്കുന്ന, സംസ്ഥാന ഭരണം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ അവർ ഭയപ്പെട്ട് ബി ജെ പിക്ക് വഴിപ്പെടും. കാരണം എല്ലാ പ്രതിപക്ഷ നേതാക്കൾക്കുമെതിരെയും ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയോ ആദായ നികുതി വകുപ്പിൻ്റെയോ ഒക്കെ എന്തെങ്കിലും കേസുകളുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ അന്വേഷണങ്ങളൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഇതൊക്കെ കണ്ട് പേടിച്ചിട്ട് ഈ ഇന്ത്യ മുന്നണിയിലുള്ള നേതാക്കളൊക്കെ ഓരോരുത്തരായി ബി ജെ പിയുടെ പക്ഷം ചേരുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വഴിപ്പെടുകയോ അല്ലെങ്കിൽ ഭയന്ന് പിന്മാറുകയോ കാൽക്കൽ വീഴുകയോ ഒക്കെ ചെയ്യുമെന്ന് ബി ജെ പി കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് കെജ്രിവാൾ തന്നെ പറയുകയാണ്. ഇന്ന് മാത്രമല്ല, കെജ്രിവാളിന്റെ ധീരത, അദ്ദേഹം ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറല്ല. പോരടിക്കുകയാണ്, പോരാടുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാതെ ബി ജെ പി മേപ്പോട്ട് നോക്കി നിൽക്കുകയാണ്. അറസ്റ്റ് ചെയ്യാം, അതിനപ്പുറം എന്ത് ചെയ്യാൻ പറ്റും? നിയമപരമായ മാർഗത്തിലൂടെ ഭരണം തടസ്സപ്പെടാതെ കെജ്രിവാളും ആം ആദ്മിയും ഒക്കെ ഒറ്റക്കെട്ടായി പോകുമ്പോൾ, ആം ആദ്മിയിൽ ഒരു പിളർപ്പ് പോലും ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയാതിരിക്കുമ്പോൾ സ്വാഭാവികമായും രാജ്യത്തെ ജനങ്ങൾ ഇത് കാണുകയാണ്. തളയ്ക്കാൻ ശ്രമിച്ചവർ കരുത്തരായി കരുത്താർജിച്ച് ഉയർന്നു വരുന്ന കാഴ്ച സ്വാഭാവികമായും ബി ജെ പിക്ക് വലിയ തലവേദനയായി ഇത് മാറും. ഒരു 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 സംശയവും അതിൽ വേണ്ട. അതുപോലെ തന്നെ ബി ജെ പി ഇപ്പോൾ ഭയക്കുന്നത് ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയായിരിക്കും. കാരണം ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ നേതൃനിരയിലെ ഏറ്റവും ബുദ്ധിപരമായി ജനകീയമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആം ആദ്മി പാർട്ടിയാണ്. പത്തോ പന്ത്രണ്ടോ വർഷത്തെ പാരമ്പര്യമേ ഉള്ളൂ ആ പാർട്ടിക്ക്. യു പി എ സർക്കാരിന്റെ താഴെ ഇട്ട ലോക്പാൽ സമരത്തിന് ശേഷം അണ്ണാ ഹസാരെയുമായി തെറ്റിപ്പിരിഞ്ഞ കെജ്രിവാൾ സ്വന്തം നിലയ്ക്ക് തുടങ്ങിയ അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോയ ആം ആദ്മി പാർട്ടി ഒരു പതിറ്റാണ്ടിനുള്ളിൽ തന്നെ രാജ്യ തലസ്ഥാനത്തെ ഭരണം പിടിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലേക്ക് കടന്നു. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും, ഗോവയൊക്കെ ഉൾപ്പെടുന്ന പല സംസ്ഥാനങ്ങളിലും ആം ആദ്മി പാർട്ടി ഒരു തരംഗമായി മാറുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഗുജറാത്തിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം നടത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ സർവേ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ബി ജെ പിക്ക് വല്ലാത്ത വേദനയുണ്ടാകും, വിഷമമുണ്ടാകും, ഭയമുണ്ടാകും. കാരണം ആം ആദ്മി പാർട്ടി ഒരു പരിധിവരെ ബി ജെ പിയുടെ ചില കാര്യങ്ങൾ കടം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ഒന്ന്, വലിയ ദേശീയത. രണ്ട്, മൃദു ഹിന്ദുത്വ സമീപനം. ഹൈന്ദവ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഹൈന്ദവ സമുദായവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും കാര്യമായ വിവാദങ്ങളിലേക്ക് പോകാതിരിക്കൽ, അങ്ങനെയൊക്കെയുള്ള. എന്നാൽ അതേസമയം തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളും പ്രചാരണങ്ങളും ഒക്കെ അവർ നടത്തുന്നുമുണ്ട്. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ ഒന്നും ചെയ്തില്ല എന്ന വാദം ഒരിടയ്ക്ക് ശക്തമായിരുന്നു. പക്ഷേ അതിൽ ഇടപെടാൻ കെജ്രിവാളിന് പരിമിതിയുണ്ട്. കാരണം ഡൽഹി പോലീസ് എന്ന് പറയുന്നത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസാണ്. അപ്പോൾ അവിടെ കൂടുതലായി ഡൽഹി പോലീസിനെ ഒന്നും ഉപയോഗിക്കാൻ കെജ്രിവാളിന് കഴിയില്ല. പക്ഷേ അവിടുത്തെ നിയമസഭയിൽ കെജ്രിവാൾ വലിയ തോതിലുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ആ ആ സമയത്ത് ഈ പൗരത്വ പ്രക്ഷോഭമൊക്കെ നടക്കുന്ന സമയത്ത് തന്നാൽ കഴിയുന്ന ഇടപെടലുകളും പ്രതിഷേധങ്ങളുമൊക്കെ കെജ്രിവാൾ നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ കെജ്രിവാളിനെ ഏതെങ്കിലും തരത്തിൽ ഒരു ബി ജെ പി ഏജന്റ്, സംഘിച്ചാരൻ എന്ന നിലയിലൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് വലിയ തിരിച്ചടിയാണ്, അല്ലെങ്കിൽ അവരുടെ വാദങ്ങൾ തെറ്റായിരുന്നു എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് കെജ്രിവാളിന്റെ ഇപ്പോഴത്തെ ഇടപെടൽ. എന്തായാലും ബി ജെ പിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ, അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്ത്രങ്ങളെ അതിജീവിച്ച് കുതിക്കാൻ, മുന്നോട്ട് പോകാൻ കഴിയുന്ന ആർജവം, കരുത്ത് ആം ആദ്മി പാർട്ടിക്കും കെജ്രിവാളിനും ഉണ്ട് എന്നവർ തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കെജ്രിവാൾ നടത്തുന്ന ധീരമായ ഇടപെടലുകൾ അത് രാജ്യം മുഴുവൻ കെജ്രിവാളിനുള്ള പിന്തുണ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്താണോ ബി ജെ പി ഉദ്ദേശിച്ചത് അതിന് നേർ വിപരീതമാണ് സംഭവിക്കുന്നത്. ശക്തരായ എതിരാളികളെ കരുത്തരാക്കി മാറ്റി ബി ജെ പി സ്വയം കുഴികുത്തുകയാണോ എന്ന് പോലും തോന്നിപ്പോവുകയാണ്.